സംഘപരിവാർ ഉയർത്തിയ എല്ലാ ഹെയ്റ്റ് ക്യാമ്പയിനുകളെയും ബഹിഷ്കരണ ആഹ്വാനങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് EMPURAAN എന്ന ബ്രഹ്മാണ്ഡ ചിത്രം 48 മണിക്കൂറിനുള്ളിൽ 100 കോടി ക്ലബിൽ പ്രവേശിച്ച ഒരു പുതിയ റെക്കോർഡ് മലയാള സിനിമാ ചരിത്രത്തിൽ എഴുതി ചേർത്തിരിക്കുകയാണ്. MOHANLAL തന്നെയാണ് തന്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ 100 കോടി ക്ലബിൽ EMPURAAN എത്തിയ വിവരം ആരാധകരെ അറിയിച്ചത്. EMPURAAN ഒരു കൂട്ടം റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ടാണ് തന്റെ റിലീസ് തന്നെ ആരംഭിക്കുന്നത്. ഒരു മലയാള സിനിമ റിലീസിന് മുൻപ് നേടുന്ന ഏറ്റവും വലിയ പ്രീ ബുക്കിംഗ് കളക്ഷൻ എന്ന റെക്കോർഡ് സ്വന്തമാക്കിക്കൊണ്ടായിരുന്നു EMPURAANന്റെ കടന്നുവരവ് തന്നെ. മലയാള സിനിമയിലെ ഏറ്റവും ചിലവേറിയ സിനിമകളിൽ ഒന്ന് എന്ന് കണക്കാക്കപ്പെടുന്ന EMPURAAN ആദ്യ ദിനം ഒരു സിനിമ കേരളത്തിൽ നേടുന്ന ഏറ്റവും വലിയ കളക്ഷൻ എന്ന ലിയോയുടെ റെക്കോർഡ് തകർത്തെറിയുകയുണ്ടായി. 14.7 കോടി രൂപയാണ് കേരളത്തിൽ നിന്നും മാത്രം ആദ്യ ദിനം EMPURAAN എന്ന ബ്രഹ്മാണ്ഡ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു മലയാള സിനിമയുടെ ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ ഓപ്പണിംഗ് എന്ന റെക്കോർഡും ഇനി മുതൽ EMPURAAN സ്വന്തമാണ്. 67 കോടി രൂപയാണ് ലോകമെമ്പാടു നിന്നും EMPURAAN എന്ന ബ്രഹ്മാണ്ഡ ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. നോർത്ത് മേഖലയിൽ 2.5 കോടി രൂപയും തമിഴ്നാട്ടിൽ 2 കോടി രൂപയും കർണാടകത്തിൽ 3.8 കോടി രൂപയും ആദ്യ ദിനം തന്നെ EMPURAAN സ്വന്തമാക്കി. ഏറ്റവും കൂടുതൽ കളക്ഷൻ EMPURAAN നേടാനായത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. 43.10 കോടി രൂപയാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നും മാത്രം EMPURAAN ആദ്യ ദിനം സ്വന്തമാക്കിയത്. ന്യൂസിലൻഡിലെ ഒരു ഇന്ത്യൻ സിനിമ നേടുന്ന ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ കളക്ഷൻ എന്ന റെക്കോർഡും ഇനി മുതൽ EMPURAAN സ്വന്തമാണ്. ഇതിനിടെയാണ് EMPURAANന്റെ സംവിധായകനായ നടൻ പൃഥ്വിരാജിനെ ഒരു IS ബന്ധമുള്ള വ്യക്തി എന്ന് ആരോപിച്ചുകൊണ്ട് BJPയുടെ ഒരു പ്രമുഖ നേതാവ് രംഗത്ത് വരുന്നത്. BJPയുടെ യുവജന സംഘടനയായ യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ K ഗണേശാണ് ഒരു Facebook പോസ്റ്റിലൂടെ PRITHVIRAJിന് IS ബന്ധമടക്കമുണ്ടെന്ന് സംശയിക്കുന്നു എന്നും പൃഥ്വിരാജിന്റെ സിനിമകൾ ദേശവിരുദ്ധത ഒളിച്ചു കടത്തുന്നു എന്നും ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് K ഗണേശിന്റെ ആ പോസ്റ്റാണ്. ആ പോസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്: EMPURAAN സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിന്റെ വിദേശ ബന്ധങ്ങൾ അന്വേഷിക്കണം. ആടുജീവിതം സിനിമയുടെ ചിത്രീകരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ സിനിമകളിലൂടെ പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന ആശയങ്ങൾ തികച്ചും ദേശവിരുദ്ധമാണ്. കുരുതിയും ജനഗണമനയും EMPURAANും വരെ എത്തി നിൽക്കുന്ന തീവ്രവാദ ആശയങ്ങളെ വെള്ളപൂശുന്ന കഥാന്തുവാണ് ഇദ്ദേഹത്തിന്റെ സിനിമകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആടുജീവിതത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ജോർദാനിൽ കുടുങ്ങിയ ഇദ്ദേഹം അവിടെ ആരൊക്കെയായിട്ടാണ് സമ്പർക്കം പുലർത്തിയിരുന്നത് എന്നത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കൊറോണ കാലത്തെ ഈ അറേബ്യൻ ജീവിതത്തിനിടയിൽ IS ഉൾപ്പെടെയുള്ള ഭീകരവാദികളുടെ ആശയങ്ങളിൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണോ PRITHVIRAJ ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ തൻ്റെ സിനിമകളിലൂടെ പ്രചരിപ്പിക്കുന്നത് എന്ന് ന്യായമായും സംശയിക്കണം. ദേശീയ അന്വേഷണ ഏജൻസികൾ തന്നെ ഇക്കാര്യങ്ങൾ അന്വേഷിക്കണം. ബഹിഷ്കരിക്കാനല്ല, മറിച്ച് EMPURAAN ഒളിച്ചു കടത്തുന്നത് ദേശവിരുദ്ധത തന്നെയാണെന്ന് അടിവരയിട്ടു പറയാം. ആ വരികൾ, ആ IS ബന്ധം ആരോപിക്കുന്ന വരികൾ ഒന്നുകൂടി വായിക്കേണ്ടിയിരിക്കുന്നു. കൊറോണ കാലത്തെ ഈ അറേബ്യൻ ജീവിതത്തിനിടയിൽ IS ഉൾപ്പെടെയുള്ള ഭീകരവാദികളുടെ ആശയങ്ങളിൽ പ്രേരിപ്പിക്കപ്പെട്ടിട്ടാണോ PRITHVIRAJ ഇത്തരം ദേശവിരുദ്ധ ആശയങ്ങൾ തൻ്റെ സിനിമകളിലൂടെ പ്രചരിപ്പിക്കുന്നത് എന്ന് ന്യായമായും സംശയിക്കണം. അതായത് PRITHVIRAJ എന്ന മലയാള സിനിമയുടെ അഭിമാനമായ താരത്തെ, സംവിധായകനെ ഒരു IS ബന്ധമുള്ള വ്യക്തി എന്ന് ആരോപിച്ചിരിക്കുകയാണ് BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന BJPയുടെ യുവജന സംഘടനയായ യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള BJPയുടെ ചാനൽ ചർച്ചാ പ്രതിനിധിയായി സ്ഥിരമായി പങ്കെടുക്കുന്ന വ്യക്തിയായ കെ ഗണേശ്. കെ ഗണേശിന്റെ ഈ ആരോപണം ഒരു നിയമ നടപടിക്കുള്ള സാധ്യത കൂടി തുറന്നിടുന്നുണ്ട്. കാരണം ഏതാനും നാളുകൾക്ക് മുമ്പാണ് മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ ചാനൽ ഇതേ സമാന രീതിയിലുള്ള ചില ആരോപണങ്ങൾ, പൃഥ്വിരാജിനെ തരം താഴ്ത്തുക എന്ന നിലയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും അതിനെതിരെ 10 കോടിയുടെ ഒരു മാനനഷ്ട കേസ് PRITHVIRAJ ഫയൽ ചെയ്യുകയും ചെയ്തത്. സമാനമായൊരു നടപടി കെ ഗണേശിന് നേരെയും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം IS ബന്ധമടക്കമാണ് കെ ഗണേശ് ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും കെ ഗണേശിന്റെയും സംഘപരിവാർ പ്രവർത്തകരുടെയും ക്യാമ്പയിനുകൾ ഒരു പരിധി ലംഘിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് EMPURAANന്റെ റിലീസിന് പിന്നാലെ സംഘപരിവാർ കേന്ദ്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന ചില ട്രോളുകളാണ്. ഈ ട്രോളുകളെല്ലാം തന്നെ പൃഥ്വിരാജിനെയും MOHANLAL ഇനെയും ലക്ഷ്യമിട്ടുള്ളവയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെ വിമർശിച്ചതിനുള്ള മറുപടിയാണ്. എന്തായാലും ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഒരു മുഖ്യധാരാ സിനിമ, അത് മലയാളത്തിൽ ഇത്ര ശക്തമായി വിമർശിക്കുക എന്നത് പതിവുള്ള കാര്യമല്ല. അതിൽത്തരം ഒരു അപൂർവത കൂടി EMPURAAN ഉണ്ട് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും EMPURAAN റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട്, പുതിയ കളക്ഷൻ റെക്കോർഡുകൾ രചിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. സംഘപരിവാറിൻ്റെ എല്ലാ ഹെയ്റ്റ് ക്യാമ്പയിനും EMPURAANന് ഗുണമായി ഭവിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.